സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മുന്നോടിയായി പാലായിലെ വിവിധ കായിക സംഘടനകളുടെയും കായിക പ്രേമികളുടെയും നേതൃത്വത്തിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ മെയിൻ ഗേറ്റിൽ നിന്നും കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പാലാ സി ഐ പ്രിൻസ് ജോസഫ് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു.
പാലായിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മുന്നോടിയായാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. കായിക സംഘടനകളുടെയും കായിക പ്രേമികളുടെയും നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ പാലാ അൽഫോൻസ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മിനിമോൾ മാത്യു അധ്യക്ഷത വഹിച്ചു. പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അപകടം അല്പം പോലും മനസ്സിലാകാതെ ഇവർ വെച്ച് നീട്ടുന്ന ഒരു മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോളയൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കതിൽ നിന്ന് വിമുക്തി നേടുക വളരെയധികം ബുദ്ധിമുട്ടാണ്. നാം അമിത വില കൊടുത്ത് എം ഡി എം എ പോലെയുള്ള മരുന്നുകൾ ആദ്യമാദ്യം നാം വാങ്ങിക്കും. അതിനുശേഷം നമ്മൾ അതിന്റെ കാരിയർമാരായി കുട്ടികളെ ഉപയോഗിക്കുകയാണ്. അ- അത് ദിനം പ്രതി ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും പതിന്മടങ്ങ്.
പാലാ saint Thomas higher secondary school principal Rejimon K Mathew ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുനിസിപ്പൽ കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, V C Prince, advocate Santhosh Manarcad, doctor Boban Francis, doctor Thankachan Mathew, doctor Sini Thomas എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന വെറ്ററൻസ് കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ലൂക്കോസ് മാത്യു, തങ്കച്ചൻ പി ഡി, ബെന്നി കെ മാമൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികൾക്കായി കായിക മത്സരങ്ങളും നടത്തി. കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. I four U news, Pala.